ഏതാണ്ട് ഒരു മൂന്ന് മാസക്കാലമായിട്ട് എനിക്ക് എൻ്റെ സൗണ്ടിന് വളരെ പ്രോബ്ലമായിട്ടായിരുന്നു. എനിക്ക് വോക്കൽ കോഡിൻ്റെ അവിടെ ഒരു വിഷയമുണ്ട്, ഒരു ദശ വളർന്നു നിൽക്കുന്നു പറയും.
ക്യാമറ എൻഡോസ്കോപ്പ് വെച്ച് നമ്മൾ സൗണ്ട് ബോക്സ് അല്ലെങ്കിൽ വോക്കൽ കോഡ്സ് എക്സാമിൻ ചെയ്ത് ഈ ഒരു ഡയഗ്നോസിസിലെത്തുകയാണ്.
എൻ്റെ പേര് ഷാജി എന്നാണ്. എൻ്റെ സ്വദേശം മല്ലപ്പള്ളിക്കടുത്ത് Chengannur എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ ഏതാണ്ട് ഒരു മൂന്ന് മാസക്കാലമായിട്ട് എനിക്ക് എൻ്റെ സൗണ്ടിന് വളരെ പ്രോബ്ലമായിട്ടായിരുന്നു. എനിക്ക് ശബ്ദം പുറത്ത് വരാത്തൊരവസ്ഥയിലായിരുന്നു, വളരെ തടസ്സമായിരുന്നു. എന്നാൽ ഞാനങ്ങനെ ഒരു അലർജി ഡോക്ടറെ കണ്ടു. അങ്ങനെ ആ ഡോക്ടറെ റെഫർ ചെയ്തിട്ടാണ് വിവേക് ശശീന്ദ്രൻ ഡോക്ടറെ കാണാനിടയായി തീർന്നത്. അങ്ങനെ ആ ഡോക്ടറെ കണ്ടു. ഡോക്ടർ എനിക്ക് എൻഡോസ്കോപ്പി ചെയ്തപ്പം പറഞ്ഞു വോക്കൽ കോഡിൻ്റെ അവിടെ ഒരു വിഷയമുണ്ട്, ഒരു ദശ വളർന്നു നിൽക്കുന്നു പറഞ്ഞു. അങ്ങനെ അത് ഓപ്പറേറ്റ് ചെയ്താൽ റെഡിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഡോക്ടറാണ് എനിക്കിവിടെ കഴിഞ്ഞ മാസം ഒന്നാം തീയതി ഓപ്പറേറ്റ് ചെയ്തു. വളരെ വിജയകരമായിട്ട് ആ ഓപ്പറേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞ് എനിക്ക് നല്ല സൗണ്ട് വീണ്ടും കിട്ടി. ഇപ്പം വെറും നല്ല ഫ്രീ ആയിട്ട് സംസാരിക്കാനൊക്കെ ഇടയായിട്ടുണ്ട്.
നമസ്കാരം. ഷാജി തോമസ് എന്ന പേഷ്യൻ്റ് ഒരു വോയിസ് ചേഞ്ച്, ശബ്ദത്തിന് മാറ്റം എന്നുള്ളൊരു കംപ്ലൈൻ്റായിട്ടാണ് ഞങ്ങളുടെ അടുത്ത് എത്തുന്നത്. അത് കുറച്ച് നാളായിട്ടുള്ളൊരു പ്രോബ്ലമായിരുന്നു പുള്ളിക്ക്. എന്നാൽ പുള്ളി അത് ഒരു പക്ഷേ അതിന് കൂടുതലൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാതെ ആ ഒരു പ്രോബ്ലമായിട്ട് നടക്കുകയായിരുന്നു. അങ്ങനെ ആ ഒരു ഘട്ടത്തിലാണ് വേറെന്തോ ഒരു പ്രോബ്ലത്തിന് ഒരു ഡോക്ടറിനെ കാണാനിടയാകുകയും അതിനുശേഷം ഈ വോയിസ് എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ച് നമ്മുടെ അടുത്തൊരു കൺസൾട്ടേഷൻ എത്തുന്നത്. അപ്പോൾ ഞങ്ങൾ കൂടുതൽ ഇവാലുവേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഷാജിക്ക് ഷാജിയുടെ വോക്കൽ കോഡ്സിൽ ഒരു പോളിപ്പ്, വോക്കൽ പോളിപ്പ് എന്ന് പറഞ്ഞൊരു പ്രോബ്ലം ഉണ്ടെന്ന് ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റി. അതിനായിട്ട് നമ്മൾ ലാരിങ്കോസ്കോപ്പി, അതായത് ക്യാമറ എൻഡോസ്കോപ്പ് വെച്ച് നമ്മൾ സൗണ്ട് ബോക്സ് അല്ലെങ്കിൽ വോക്കൽ കോഡ്സ് എക്സാമിൻ ചെയ്ത് ഈ ഒരു ഡയഗ്നോസിസിലെത്തുകയായിരുന്നു. അപ്പോൾ ഇതൊരു ലോങ് സ്റ്റാൻഡിങ് ഒരു പ്രോബ്ലമായിരുന്നു, കുറച്ച് നാളുകളായിട്ടുള്ളൊരു വിഷയമായിരുന്നു. അപ്പം ഇതിന് ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള treatment surgical excision, microlaryngeal surgery എന്ന് പറഞ്ഞൊരു സർജറി തന്നെ ആണെന്ന് പറയുകയും അതിനുശേഷം ഷാജി ഷാജിക്ക് ആ ഒരു സർജറി നമ്മൾ ചെയ്ത് ആ പോളിപ്പ് വോക്കൽ കോഡ്സിൽ നിന്ന് റിമൂവ് ചെയ്യുകയും അതിനുശേഷം ഇപ്പോൾ പുള്ളിയുടെ വോയിസ് പഴയ രീതിയിൽ ബാക്ക് ടു നോർമൽ ഒരു സ്റ്റേജിലോട്ട് എത്തുകയും ചെയ്തു. അപ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഒരു വോയിസ് ചേഞ്ച് അത് ടു വീക്സിന് മേളിൽ പേഴ്സിസ്റ്റ് ചെയ്യുന്ന എന്ത് വോയിസ് ചേഞ്ച് ആണെങ്കിലും നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇവാലുവേറ്റ് ചെയ്യണം. ഈ vocal polyps, vocal cord cyst ഇങ്ങനെയുള്ള ബിനൈൻ, അതായത് നോൺ ക്യാൻസറസ് ആയിട്ടുള്ള ലീഷൻസ് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഒരു സർജിക്കൽ പ്രൊസീജിയർ വഴി നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുകയും വോയിസ് തിരികെ കിട്ടാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്.
ഷാജി.
എത്ര വയസ്സുണ്ട്?
അമ്പത്തി മൂന്ന്.
ഒന്ന് തൊട്ട് പത്ത് വരെ ഒരു ശ്വാസത്തിൽ പറയാൻ പറ്റുമോ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത്. ഓപ്പറേറ്റ് ചെയ്തു. വളരെ വിജയകരമായിട്ട് ആ ഓപ്പറേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞ് എനിക്ക് നല്ല സൗണ്ട് വീണ്ടും കിട്ടി. ഇപ്പം വെറും നല്ല ഫ്രീ ആയിട്ട് സംസാരിക്കാനൊക്കെ ഇടയായിട്ടുണ്ട്.